A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
തന്റേതായ ശൈലിയിൽ ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും കുറഞ്ഞ സമയത്തിനകം തന്നെ വലിയ സംഭാവന ചെയ്യുകയും ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ അവരുടെ ദേഹവിയോഗം, അദ്ദേഹം കാലം ചെയ്തത് ആ നിലയിൽ നോക്കുമ്പോൾ സമൂഹത്തിന് വലിയ നഷ്ടമാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അതുപോലെ തന്നെ വേദന അനുഭവിക്കുന്നവർക്കും കെടുതി അനുഭവിക്കുന്നവർക്കും വേണ്ടി ഇത്രമാത്രം സംസാരിച്ച, ഇത്രമാത്രം ശബ്ദമുയർത്തിയ ആ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ ആ നിലക്കാണ്. വലിയ മനുഷ്യസ്നേഹി, മാനുഷിക മൂല്യങ്ങൾക്ക് വില കൊടുക്കുന്ന ആൾ, അതുപോലെ തന്നെ യുദ്ധങ്ങൾക്ക് എതിര്, അതാണ് ആ യുദ്ധങ്ങൾക്ക് എതിരായ അദ്ദേഹത്തിൻ്റെ ശബ്ദമാണ് ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം ശ്രദ്ധേയമായി മാറിയത്. പാലസ്തീനിലും അതുപോലെ മറ്റു ഭാഗങ്ങളിൽ യുക്രൈനിലുമൊക്കെ നടക്കുന്ന യുദ്ധങ്ങളെ അദ്ദേഹം അപലപിച്ചു. യുദ്ധം എന്നത് ഒന്നിനും ഉള്ള ഒരു പരിഹാരമല്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ലോകം ശ്രദ്ധിച്ചു. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും അവസാനം അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് അവിടെ സന്ദർശനം നടത്തിയപ്പോൾ പോലും വാല്യൂസിന്, മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കണം എന്നാണ് അദ്ദേഹം അമേരിക്കൻ വൈസ് പ്രസിഡന്റിനോട് പറഞ്ഞതായിട്ട് പുറത്തു വന്നത്. അപ്പം ആ നിലയിലൊക്കെ നോക്കുമ്പോൾ മാനുഷിക മൂല്യങ്ങൾക്ക് ഏറ്റവും അധികം വില കൊടുക്കുകയും മനുഷ്യത്വത്തിനു വേണ്ടിയും എല്ലാവരുടെയും ഒരു സമത്വത്തിനു വേണ്ടിയുമൊക്കെ വാദിച്ച ഒരു വ്യക്തി, ഒരു മഹാൻ എന്നുള്ള ഒരു പദവി കൈവരിച്ചുകൊണ്ടാണ് അദ്ദേഹം ലോകത്തോട് വിട പറയുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്ത കാലത്ത് ഞങ്ങളുടെ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സന്ദർശിച്ചിരുന്നു. അതൊരപൂർവ സന്ദർഭം ആയിട്ടാണ് തങ്ങൾ പിന്നീട് പ്രതികരിച്ചത്. വലുപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരെയും സ്വീകരിക്കുകയും അതുപോലെ തന്നെ അവരോടൊക്കെ സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്യുന്ന മാർപ്പാപ്പായുടെ രീതി അങ്ങേയറ്റം ആകർഷണീയമാണ് എന്ന് തങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ മതസൗഹാർദ്ദത്തിനൊക്കെ വേണ്ടി അദ്ദേഹം വലിയ സംഭാവന ചെയ്തു എന്ന് തന്നെ പറയാം. ആ വിയോഗം തീർച്ചയായും സമൂഹത്തിനൊരു വലിയ നഷ്ടമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.